പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
പാണ്ടികശാല അബുദാബിപ്പടിയിൽ നിയന്ത്രണം വിട്ട കാർ റോഡരികിലെ പലചരക്ക് കടയിലേക്ക് ഇടിച്ചു കയറി. വാഹനത്തിലുണ്ടായിരുന്ന അഞ്ചു പേരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. റോഡരികിൽ മുറിച്ചിട്ടിരുന്ന മരക്കുറ്റിയിലിടിച്ചാണ് കാർ കടയിലേക്ക് പാഞ്ഞു കയറിയത്.
ദേശീയപാത പാണ്ടികശാലയിൽ അബുദാബി പടിയിൽ ഞായറാഴ്ച രാവിലെയാണ് വാഹനാപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട കാർ റോഡരികിൽ മുറിച്ചിട്ടിരുന്ന മരക്കുറ്റിയിലിടിച്ച് ദേശീയപാതക്കരികിലെ പലചരക്ക് കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. KL 73 A 6676 number വാഹനമാണ് അപകടത്തിനിടയാക്കിയത്. ഡ്രൈവർ ഉറങ്ങിയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകട സമയം അഞ്ചു പേർ വാഹനത്തിലുണ്ടായിരുന്നു. അഞ്ചു പേർക്കും കാര്യമായ പരുക്കുകളൊന്നും ഏൽക്കാതെ രക്ഷപ്പെട്ടു. കടയിലെ ജീവനക്കാരും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. കട തുറക്കുന്ന സമയമായതിനാൽ തിരക്കില്ലാതിരുന്നതും ഏറെ ഭാഗ്യമായി. കടയുടെ മുൻഭാഗം ഏതാണ്ട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്.